എല്ലാവർക്കും tips and talks TVയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് വിവാഹശേഷമുള്ള അവന്റെയോ അവളുടെയോ ദാമ്പത്യ ജീവിതം. ചെറിയ പാകപ്പിഴകൾക്കും അറിവില്ലായ്മയും വരെ വിവാഹ ജീവിതത്തിന്റെ താളം തെറ്റിക്കും. അത്തരത്തിലുള്ള നിരവധി അനുഭവങ്ങളും അത് വിവാഹമോചനത്തിലേക്ക് എത്തിക്കുന്ന സംഭവങ്ങളും വരെ നമ്മുടെ കണ്ണിന് ചുറ്റുമുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് പങ്കാളികൾ തമ്മിലുള്ള ആരോഗ്യകരമായിട്ടുള്ള ലൈംഗിക ബന്ധം. എന്നാൽ സ്ത്രീയായാലും പുരുഷനായാലും ഈ വിഷയത്തിൽ ഉണ്ടാകുന്ന അറിവില്ലായ്മകളും അതിനോടൊപ്പം നീലച്ചിത്ര വീഡിയോകൾ വഴി തോന്നുന്ന അബദ്ധ ധാരണകളും സുഹൃത്തുക്കൾ നൽകുന്ന മോടി പിടിപ്പിച്ച കഥകളുമെല്ലാം ഓരോ മനുഷ്യനിലും തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കാം. ഈ തെറ്റിദ്ധാരണകൾ പ്രാവർത്തികമാക്കുവാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്നത് വലിയ തരത്തിലുള്ള ദാമ്പത്യ തകർച്ചകൾ തന്നെയാണ്. എന്നാൽ സ്ത്രീ പങ്കാളിയെ കൃത്യമായ രീതിയിൽ തൃപ്തിപ്പെടുത്താൻ പുരുഷന് കഴിയാത്ത സംഭവ വികാസങ്ങളടക്കം നിരവധി ആശയക്കുഴപ്പങ്ങൾ കൊണ്ട് കിടപ്പറ ബന്ധങ്ങൾ താറുമാറാകും. പലപ്പോഴും ശാരീരിക ബന്ധത്തിൽ പാളിച്ചകൾ ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണം സ്ത്രീയിൽ പുരുഷനുണ്ടാക്കുന്ന അവജ്ഞതകൾ തന്നെയാണ്. ഒരു സ്ത്രീയെ ലൈംഗികതയിലേക്ക് നയിക്കുന്ന സെൻസിറ്റീവ് ഭാഗങ്ങൾ നിരവധിയുണ്ട്. ലൈംഗിക കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കണം എന്ന് സാരം. ഒരു സ്ത്രീയെ ലൈംഗികതയിലേക്ക് നയിക്കുന്ന സെൻസിറ്റീവ് ഭാഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറയുന്നത്. ലൈംഗിക ജീവിതത്തിൽ കൊടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഈ ഒരു കാര്യത്തെ കൃത്യമായ രീതിയിൽ പുരുഷൻ ഉപയോഗിച്ചാൽ ലൈംഗിക ജീവിതത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ ഇരുവർക്കും സാധിക്കും. ഒരു സ്ത്രീക്ക് തന്റെ ശരീരത്തിൽ സെൻസിറ്റീവായിട്ടുള്ള നിരവധി ഭാഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും പെട്ടെന്ന് രതിയിലേക്ക് കിടക്കാൻ സ്ത്രീയെ തോന്നിപ്പിക്കുന്ന ശരീരഭാഗമാണ് ചെവിയുടെ പിൻഭാഗവും മുൻഭാഗവും. ഈ ഭാഗത്തുള്ള വളരെ മൃദുവായിട്ടുള്ള സ്പർശനം, ചുംബനമെല്ലാം സ്ത്രീയിൽ ഉത്തേജനം ഉണ്ടാക്കുന്നു. കൈവിരലുകൾ കൊണ്ടുള്ള സ്പർശനങ്ങൾക്കപ്പുറം നാവുകൾ കൊണ്ടുള്ള സ്പർശനവും ചുണ്ടുകൾ കൊണ്ടുള്ള സ്പർശനം വഴിയും സ്ത്രീ പങ്കാളിയെ ലൈംഗിക ബന്ധത്തിലേക്ക് വേഗത്തിൽ കൊണ്ടുവരുവാൻ പുരുഷന്മാർക്ക് സാധിക്കും. അതുപോലെ തന്നെ പാദങ്ങളിലുള്ള ചുംബനങ്ങളും വേദനിപ്പിക്കാതെയുള്ള സ്പർശനങ്ങളും വേഗത്തിൽ സ്ത്രീയെ ഉത്തേജിപ്പിക്കുന്ന ഒരു ഘടകമാണ്. സ്ത്രീകൾ അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ശരീരത്തിലെ നിരവധി ഞരമ്പുകൾ കടന്നു പോകുന്ന ഒരു ഭാഗം കൂടിയാണ് പാദം. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് നൽകുന്ന സ്പർശനം ശ്രദ്ധയോടെയുള്ളതാകണം. സ്ത്രീകളിൽ വികാരമുണർത്തുന്ന ഭാഗങ്ങളാണ് പാദത്തിന്റെ എല്ലാ ഭാഗങ്ങളും. അതുപോലെ സ്ത്രീകൾ പാദം വളരെ വൃത്തിയായി സൂക്ഷിക്കാനും ശ്രദ്ധിക്കണം. അതുപോലെ സ്ത്രീകളിൽ വികാരമുണർത്തുന്ന ഭാഗങ്ങളിൽ ഒന്നാണ് കഴുത്തിന്റെ പിൻഭാഗം. ഭൂരിഭാഗം സ്ത്രീകളും ഈ ഭാഗത്തുള്ള ചുംബനങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. പുരുഷന്റെ കൈവിരലുകൾ കൊണ്ടുള്ള സഞ്ചാരങ്ങളും നാവുകൾ കൊണ്ടുള്ള ക്രിയകളും എല്ലാം പങ്കാളിയെ അനുഭൂതിയുടെ ലോകത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഭാര്യയുടെ പുറകിൽ നിന്നുകൊണ്ട് ഭർത്താവ് കഴുത്തിൽ ചുംബിക്കുന്നതൊക്കെ. ഇതൊക്കെ സ്ത്രീയെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും ഉത്തേജനത്തിന്റെ ആ ഒരു ലെവൽ കൂട്ടാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ സ്ത്രീകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് പുക്കിൾ ചുഴിയിലുള്ള ചുംബനം. പുക്കിൾ ചുഴിയിലും താഴെ അടിവയറിലുമുള്ള ചുംബനങ്ങൾ സ്ത്രീകളിൽ വികാരത്തിന്റെ വേലിയേറ്റങ്ങൾ നടത്തും. ഇതൊക്കെ പ്രധാന ഭാഗങ്ങളാണെങ്കിൽ കൂടിയും പുരുഷൻ ഏറ്റവും ഇഷ്ടത്തോടെ സ്പർശനം നടത്താൻ ആഗ്രഹിക്കുന്നത് മാറിടത്തിലാണ് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇത് സ്ത്രീ പങ്കാളിക്ക് അനുഭൂതിയും വികാരവും ഉണർത്തും. സ്ത്രീകൾക്ക് ഏറ്റവും സെൻസിറ്റീവായിട്ടുള്ളൊരു ഭാഗം കൂടെയാണ് മാറിടങ്ങൾ. അതുപോലെ തന്നെ ആ ഭാഗത്തുള്ള പുരുഷന്റെ സ്പർശനം ശ്രദ്ധയോടെ ആയിരിക്കണം എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. സ്ത്രീകൾക്ക് വേദനയിലേക്ക് നയിക്കുന്ന രീതിയിലായിരിക്കരുത് കൈകൾ കൊണ്ടോ വാ കൊണ്ടോ ഉള്ള നിങ്ങളുടെ സ്പർശനങ്ങൾ. നിതംബങ്ങളിലുള്ള സ്പർശനവും തഴുകലും കാൽമുട്ടിന് പിന്നിലുള്ള തുടകളിലും ഉള്ള തഴുകലും സ്ത്രീകളിൽ ഉത്തേജനമുണ്ടാക്കുന്നു. നിതംബ ഭാഗത്ത് മസാജ് ചെയ്യുന്നതും തഴുകുന്നതും സ്ത്രീകൾക്ക് നല്ല രീതിയിൽ ഉത്തേജനം കിട്ടും. സ്ത്രീ അനുഭൂതിയുടെ അവസാന വാക്കാണ് ജി സ്പോട്ടും ക്ലിറ്റോറിസും. ഈ ഭാഗത്തേക്കെത്തുമ്പോൾ സ്ത്രീയുടെ വികാരങ്ങളുടെയും അനുഭൂതിയുടെയും സർവ്വലോകവും കീഴടക്കും. കൈവിരലുകൾ കൊണ്ടും ചുണ്ടുകൾ കൊണ്ടുമുള്ള മൃദുവായ സ്പർശനങ്ങളും തഴുകലുകളുമാണ് സ്ത്രീയെ ഏറ്റവും കൂടുതൽ ഉത്തേജിപ്പിക്കുന്നത്. അതുപോലെ ചുംബനവും സ്ത്രീ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും എല്ലാത്തിനെയും ക്ഷമയോടെ നേരിടാൻ കഴിയുന്നതാണ് ഒരു പങ്കാളിയുടെ വിജയം. ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ലിംഗയോനി ബന്ധമില്ലാതെ തന്നെയും സ്ത്രീ നല്ല രീതിയിൽ ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ ഉത്തേജിതയാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ലിംഗയോനി പ്രവേശനം ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാം അവസാനം പരിസമാപ്തിയിൽ മാത്രമേ സ്ത്രീക്ക് ചെയ്തു കൊടുക്കാവുള്ളൂ. ലിംഗയോനി ബന്ധം എന്നുള്ളത് അവസാനത്തെ കാര്യമായി മാറ്റിവെക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ട പങ്കാളി അടുത്തില്ലെങ്കിൽ അവർക്കായി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.